ഒരു കുഞ്ഞ് മീൻകറി വയ്ക്കാൻ പോവാണ്. ചെറിയ ചാള കണ്ടോ, അത്ര വലിപ്പമില്ല, ചെറുതാ. ചെറിയ ചാള വെച്ചിട്ട് ഒരു കുഞ്ഞ് മീൻകറി. അതിന് വേണ്ടിയിട്ട് എല്ലാ സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ഉള്ളിയും ചതച്ചതാണ്. ഇഞ്ചി ഉള്ളിയും ചതച്ചതിട്ട് കൊടുത്തു. മാങ്ങ ഉണക്ക മാങ്ങയാണ് കേട്ടോ കുതിർത്തിയത്, കഴുകിയതാണ്. അതിലേക്ക് ചെറിയ തക്കാളി, നമ്മുടെ സ്വന്തം കറിവേപ്പില, രണ്ട് പച്ചമുളക്, അതിട്ട് കൊടുത്തു. ഇനി നാളികേരം അരച്ചതാണ്. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ച് കലക്കി മിക്സിയുടെ ജാറൊക്കെ ആവശ്യത്തിനൊന്ന് വെള്ളമൊഴിച്ച് ഒലമ്പി എടുത്തതാണ്. അയ്യോ, അതെന്ത് പറ്റി? എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് നമ്മൾ കല്ലുപ്പിട്ടു. കല്ലുപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സാധാരണ പൊടി ഇടുന്നേക്കാളും കുറച്ച് കുറവ് ഇടണം. കാരണം കല്ലുപ്പിടുമ്പോൾ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ കല്ലുപ്പാണ് നല്ലത്. ഇടയ്ക്ക് എനിക്ക് അബദ്ധം പറ്റാറുണ്ട്, ഉപ്പ് കൂടി വരും ചിലപ്പോൾ. കുറച്ചൊന്ന് കൈ അളവ് തെറ്റിപ്പോയാൽ. ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഈ മീനിട്ട് കൊടുക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീൻ കുട്ടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇളക്കണ്ട, ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. നമ്മുടെ കറിയൊക്കെ ഒരുവിധം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായിക്കോട്ടെ. ഉള്ളി അരിഞ്ഞതും വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. കറിയുടെ കളറ് നോക്ക്, കറി അടിപൊളിയായിട്ടിരിക്കില്ലേ, സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മീൻ കറി നല്ല കുറുകിയ ചാറുള്ള കറിയാണ്. നല്ല ടേസ്റ്റി നമ്മുടെ ചാളക്കറി.